മുഖ്യമന്ത്രി പദത്തിലിരുന്നു കൊണ്ട് ഇങ്ങനെ തരം താഴരുത്, ഇങ്ങനെ അസത്യങ്ങൾ വിളിച്ചു പറയരുത്.
മുഖ്യമന്ത്രി പിണറായി വിജയനെ കണക്കിന് പരിഹസിച്ച ഏഷ്യാനെറ്റ് ന്യൂസിന്റെ എട്ട് മണി ചർച്ചയുടെ ക്ലോസിംഗ് the Kerala story എന്ന ഗാഡ് ലൈനിൽ ഇടുക്കി രൂപത ആ സിനിമ കാട്ടിയതായിരുന്നു ഏഷ്യാനെറ്റിന്റെ ചർച്ചാ വിഷയം. അതിനുശേഷം പതിയെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലേക്ക് പോയി. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പേര് പറയാതെ മുഖ്യമന്ത്രി നടത്തിയ ഒളിയമ്പുകൾക്ക് കിറുകൃത്യമായ മറുപടി. മീഡിയ വണ്ണിനെ പുകഴ്ത്തിയും ഏഷ്യാനെറ്റ് ന്യൂസിനെ കടന്നാക്രമിച്ചുമായിരുന്നു വാർത്താ സമ്മേളനത്തിലെ പിണറായിയുടെ പ്രതികരണം. അതിനാണ് വിനു വി ജോൺ അന്തിച്ചർച്ചയിൽ കാര്യകാരണ സഹിതം മറുപടി പറഞ്ഞത്. The real Kerala story പോലെ ഇങ്ങനെയും റിയൽ സ്റ്റോറി ഉണ്ട്. മുഖ്യമന്ത്രി പദത്തിലിരുന്ന ഇങ്ങനെ തരം താഴരുത്, ഇങ്ങനെ അസത്യങ്ങൾ വിളിച്ചു പറയരുത്. ഇതായിരുന്നു പിണറായിയോട് ഏഷ്യാനെറ്റ് ന്യൂസിന് പറയാനുണ്ടായിരുന്നത്. കൃത്യം മനസ്സിൽ ഒരു രാഷ്ട്രീയം വെച്ചായിരുന്നു പിണറായിയുടെ ആ വിമർശനം. അതിനെയാണ് വിനു വി ജോൺ പൊളിച്ചടുക്കിയത്. കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിക്കും ഒരു ചാനലിൽ നിന്നും ഇത്രയും വ്യക്തമായുള്ള മറുപടി കിട്ടിയിട്ടില്ല. തീർത്തും പരിഹാസമായിരുന്നു വിനു വി ജോണിന്റെ മറുപടി. കേരളത്തിലെ ചില മാധ്യമങ്ങൾക്കും കേന്ദ്ര സർക്കാർ വേട്ടയാടലുണ്ടായി. രണ്ട് ചാനലുകളെ വിലക്ക്. അതിലൊരു ചാനൽ ഡൽഹി റിപ്പോർട്ടറെ ബലി കൊടുത്ത കേന്ദ്ര സർക്കാരിനും സംഘപരിവാറിനും മുന്നിൽ മുട്ടുമടക്കി. മറ്റൊരു ചാനൽ സുപ്രീം കോടതിയിൽ വരെ പോരാട്ടം നടത്തി വിലക്ക് മാറ്റിയെടുത്തുവെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഇതിനാണ് വിനു വി ജോൺ ന്യൂസ് അവർ ചർച്ചയ്ക്കൊടുവിൽ മറുപടി കൊടുത്തത്. വിനു വി ജോണിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അതിൻ്റെ റിയൽ സ്റ്റോറി പറയാം. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ആറാം തീയതി വെള്ളിയാഴ്ച ഏഴ് മുപ്പതിന് വിലക്ക് നേരിട്ട രണ്ട് ചാനലുകളിൽ ഒന്ന് ഏഷ്യാനെറ്റ് ന്യൂസാണ്, മറ്റൊന്ന് മീഡിയ വൺ ആണ്. ആ വിലക്ക് പുലർച്ചെ ഒന്നരയോടെ ഏഷ്യാനെറ്റ് ന്യൂസിന് മാറിക്കിട്ടി. നേരെ പുലർന്ന് ഒൻപതരയോടെ ആയപ്പോൾ മീഡിയ വണ്ണിനും വിലക്ക് മാറിക്കിട്ടി. ഏതെങ്കിലും ഒരു ചാനൽ സുപ്രീം കോടതിയിൽ പോയി നാൽപ്പത്തിയെട്ട് മണിക്കൂർ വിലക്ക് മാറ്റിയോ എന്നറിയില്ല. അത് അദ്ദേഹം സ്വയം കൽപ്പിച്ചിട്ടുണ്ടായ കഥയാണ്. ഡൽഹിയിലെ റിപ്പോർട്ടറെ ബലി കൊടുത്തു എന്ന് പറഞ്ഞു. അത് ഏഷ്യാനെറ്റ് ന്യൂസിനെ ഉദ്ദേശിച്ചാണ്. ആരെയും മാർച്ച് ആറിന് ബലി കൊടുത്തില്ല. അതിനുശേഷവും ആ റിപ്പോർട്ടർ രണ്ട് കൊല്ലം ഏഷ്യാനെറ്റ് ന്യൂസിൽ തുടർന്നു. പിന്നീട് രാജിവെച്ചു. അന്ന് അയാൾ പറഞ്ഞത് പിണറായി വിജയന്റെ കൈരളി ടി വിയിൽ ദേശീയ തലത്തിൽ ഒരു പദവി വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു. മെച്ചപ്പെട്ട പദവി ആയതുകൊണ്ടാണ് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കൈരളിയിൽ നിന്നും അദ്ദേഹം പിന്നീട് പോയി. കൈരളി ടി വിയിൽ നിന്നും അദ്ദേഹത്തിനെ എന്തിന് പറഞ്ഞു വിട്ടതെന്ന് നാളെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി പറയണം. The real Kerala story പോലെ ഇങ്ങനെയും റിയൽ സ്റ്റോറി ഉണ്ട്. മുഖ്യമന്ത്രി പദത്തിലിരുന്ന ഇങ്ങനെ തരം താഴരുത്, ഇങ്ങനെ അസത്യങ്ങൾ വിളിച്ചു പറയരുത്. ഇങ്ങനെയായിരുന്നു വിനു വി ജോൺ തുറന്നടിച്ചത്.
രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ആറാം തീയതി വെള്ളിയാഴ്ച രാത്രി ഏഴ് മുപ്പതിന് നാൽപ്പത്തെട്ട് മണിക്കൂർ വിലക്ക് നേരിട്ട ഇദ്ദേഹം പറഞ്ഞ രണ്ട് ചാനലുകളിൽ ഒന്ന് ഏഷ്യാനെറ്റ് ന്യൂസാണ്, മറ്റൊന്ന് മീഡിയ വണ്ണാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് പുലർച്ചെ ഒന്നരയോടുകൂടി ഈ വിലക്ക് മാറിക്കിട്ടി. നേരം പുലർന്ന് ഒൻപതര ആയപ്പോൾ മീഡിയ വണ്ണിന് മാറിക്കിട്ടി. അതിൽ ഏതെങ്കിലും ഒരു ചാനൽ സുപ്രീം കോടതിയിൽ പോയി ആ നാൽപ്പത്തെട്ട് മണിക്കൂർ വിലക്ക് മാറ്റിയോ എന്നെനിക്കറിയില്ല. അദ്ദേഹം സ്വയം കൽപ്പിച്ചുണ്ടാക്കിയ കഥയായിരിക്കും അത്. എന്നിട്ട് ഒരു ചാനൽ അതിൻ്റെ ദില്ലി റിപ്പോർട്ടറെ ബലി കൊടുത്തു എന്ന് പറയുന്നു.
അത് ഏഷ്യാനെറ്റ് ന്യൂസിനെ ഉദ്ദേശിച്ച് അദ്ദേഹം പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ആറാം തീയതി ഏഷ്യാനെറ്റ് ന്യൂസ് ആരെയും ബലി കൊടുത്തില്ല. ആ റിപ്പോർട്ടർ തുടർന്ന് രണ്ട് വർഷവും ഏഷ്യാനെറ്റ് ന്യൂസിൽ തന്നെയാണ് ജോലി ചെയ്തത്. അദ്ദേഹത്തിന് ഒരു കുഴപ്പവും ഉണ്ടായില്ല. പക്ഷേ പിന്നീട് അദ്ദേഹം രാജിവെച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയൻ്റെ കൈരളി ചാനലിൻ്റെ ദേശീയ തലത്തിൽ ഒരു വലിയ പദവി അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, മെച്ചപ്പെട്ട പദവിയായതുകൊണ്ട് അദ്ദേഹം പോയതാണെന്നാണ്. അദ്ദേഹം പോയി, പിന്നെ അവിടെ നിന്നും പോയി. അദ്ദേഹത്തെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടത് എന്തിനാണെന്ന് കൂടി പിണറായി വിജയൻ നാളത്തെ വാർത്താ സമ്മേളനത്തിൽ പറയണം. അപ്പോൾ റിയൽ കേരള സ്റ്റോറി പോലെ ഇതുപോലെയും റിയൽ സ്റ്റോറികളുണ്ട്. മുഖ്യമന്ത്രി പദത്തിലിരുന്നു കൊണ്ട് ഇങ്ങനെ തരം താഴരുത്, ഇങ്ങനെ അസത്യങ്ങൾ വിളിച്ചു പറയരുത്.